Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മൾ മറ്റൊരു ട്രഡീഷണൽ റെസിപ്പി ആയിട്ടാണ് വരുന്നത്, കൊത്തമല്ലി തൊക്ക്. അപ്പോൾ ഇത് ദോശയ്ക്കും ഇഡലിക്കും സാദത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ദോശയ്ക്കും ഇഡലിക്കൊക്കെ സ്ഥിരം ചമ്മന്തി ചട്നിയൊക്കെ ഉപയോഗിച്ച് മടുത്ത ആൾക്കാർ ഈ ഒരു മല്ലിത്തൊക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരാഴ്ച വരെ നോർമൽ ടെമ്പറേച്ചറിൽ പുറത്ത് വെച്ചാലും കേടുവരാത്ത രീതിയിലാണ് നമ്മളിവിടെ ഈ മല്ലിത്തൊക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഒരു 2 കെട്ട് പച്ചക്കൊത്തമല്ലിയാണ് എടുത്താക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് ഇതിത്തെ ഈർപ്പരസം മുഴുവനായിട്ട് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു കോട്ടൺ തുണിയിൽ ഇതൊന്ന് പരത്തിയിട്ടാക്കാണ്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഒരു ഫാനിൻ്റെ ചോട്ടിലിട്ടിട്ടാണെങ്കിലും ഈർപ്പരസം മാറ്റിയെടുക്കാം. എന്തായാലും വെള്ളമയം തീരെ പാടില്ല. ഇനി മല്ലിച്ചപ്പ് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പോൾ അത് വഴറ്റാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഈ മല്ലിത്തൊക്കിക്ക് ആവശ്യമായിട്ടുള്ള പുളി കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കെട്ട് മല്ലിക്ക് നമ്മളിവിടെ ഒരു 15 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. 1 സ്പൂൺ കടുക്, 1 സ്പൂൺ ഉലുവ, ഒരു കഷ്ണം കായം. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ കടുകും ഉലുവയും ഓട്ടുവറവിലൊന്ന് വറുത്തെടുക്കാം. അതായത് എണ്ണയൊന്നും ഇല്ലാണ്ട് ഡ്രൈ റോസ്റ്റായിട്ട് വറുക്കണേനാണ് ഓട്ടുവറവിൽ വറുത്തെടുക്കുക എന്ന് പറയാം. ഉലുവയുടെ കളറ് മാറിയിട്ട് അതൊരു പുളിയുറുമ്പിൻ്റെ കളറാവും. അതുപോലെ കടുക് പൊട്ടാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പാകം. അതുപോലെ ഉലുവ മൂക്കണ നല്ലൊരു മണമൊക്കെ വരും. ഇനി നമുക്ക് ഈ കായം കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ, നല്ലെണ്ണയിലാണ് വറുത്തെടുക്കണത്. അപ്പോൾ കായം വറുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചാക്കാണ്. ഞാൻ ഇതിൽ നിന്നൊരു 3 കഷ്ണം കായാണ് ഈ മല്ലിത്തൊക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണുള്ളൂ. അതായത് ഏകദേശം ഒരു 5 ഗ്രാം കായം. അപ്പോൾ കട്ടിക്കായ ആയതുകൊണ്ട് തന്നെ ഇത് നല്ല മണം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പൊടിക്കായ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് കായപ്പൊടി എടുത്തോളൂ. ഇനി നമുക്ക് ഈ കായം മൂപ്പിച്ച അതേ എണ്ണയിൽ തന്നെ ഈ വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തെടുക്കാം. മുളകും കായവും മൂപ്പിച്ച എണ്ണയിൽ ഇനി കൊത്തമല്ലിയാണ് വഴറ്റാൻ പോണത്. അപ്പോൾ ഇത് പെട്ടെന്നാവും കേട്ടോ. ഒരു 2-3 മിനിറ്റ് എടുക്കുമ്പോഴേക്കും നമുക്ക് ഈ കൊത്തമല്ലി വഴറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ആദ്യം വറുത്ത് വെച്ച കടുകും മുളകും കായവും ഉലുവയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വഴറ്റി വെച്ചേക്കണ മല്ലിച്ചപ്പ് ചേർക്കാം. നമ്മൾ കുതിർത്തിയിട്ടിരുന്ന നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തോട് ചേർത്ത് തന്നെ ചേർക്കാണ്. ഇനി നമുക്കൊരു വെല്ലം ശർക്കര ചേർക്കാം. അപ്പോൾ ശർക്കര ഞാനിവിടെ ഒന്ന് പൊടിച്ചിട്ടാണ് ചേർത്താക്കണത്. ശർക്കര ചേർക്കുമ്പോൾ മാത്രമാണ് മല്ലിത്തൊക്കിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചേക്കണ തൊക്ക് നല്ലെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ 1.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഈ അരച്ച് വെച്ചേക്കണ തൊക്ക് അതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഒരു 5-8 മിനിറ്റ് നേരം ഈ തൊക്ക് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ 5-8 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ വലിച്ചെടുത്താക്കണ എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. അതുപോലെ ഈ തൊക്കിൻ്റെ നിറം മാറിയിട്ട് ഒരു ഇളം ബ്രൗൺ നിറാവും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതപ്പോൾ തൊക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ച വരെ പുറത്ത് വെച്ചാലും ഇത് യാതൊരു കേടും വരില്ല. ദോശയ്ക്കും അതുപോലെ തന്നെ സാദത്തിനും ഇഡലിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ വിഭവമാണിത്. തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു തൊക്ക് വീട്ടിലുണ്ടെങ്കിൽ ഇഡലിക്കും ദോശയ്ക്കൊന്നും വേറെ ചമ്മന്തിയോ ചട്നിയോ ഒന്നും അരയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബൈ.